ബിഗ് ബോസിന്റെ ആറാം സീസണിൽ നിങ്ങൾക്കും മത്സരാർത്ഥിയാകണമെന്നുണ്ടോ?
Big boss.
വഴിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഓളം സൃഷ്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മൂന്ന് മിനിറ്റുള്ള നിങ്ങളുടെ video B B six dot star T V dot കോമിൽ അയച്ചാൽ മാത്രം മതിയാകും. മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നവരിൽ നിന്നും ഒരാൾക്ക് ബിഗ് ബോസിലെത്താനുള്ള വഴി തെളിയും. കഴിഞ്ഞ സീസൺ മുതലാണ് ഇത്തരത്തിൽ സാധാരണക്കാരുടെ പ്രതിനിധികളെ കൂടി ബിഗ് ബോസിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത്. അങ്ങനെ ആദ്യമായി ബിഗ് ബോസിലെത്തിയ താരമാണ് ഗോപിക ഗോപി. മൂവാറ്റുപുഴയിലെ കൊറിയർ ഏജൻസിയിൽ ജോലി ചെയ്യുകയായിരുന്നു ഗോപിക. ഒടുവിൽ സീസൺ അവസാനിക്കും മുമ്പ് ഗോപികയ്ക്ക് പുറത്താകേണ്ടി വന്നു. പ്രേക്ഷകരിൽ നിന്ന് വോട്ട് കുറവായതാണ് കാരണം.
നെഞ്ചിൽ തഞ്ചി നിന്റെ കൊഞ്ചൽ നാദം പാടും പാട്ടിന്റെ പഞ്ചാമൃതം പാങ്കുരം. നിന്നോട് മിണ്ടാൻ, നിന്നെ തലോടാൻ, ചുണ്ടോട് ചുണ്ടിൽ തേനുണ്ട് പാടാൻ.
മൊത്തം നെഗറ്റീവാണല്ലോ.
നെഗറ്റീവ്സ് എല്ലാം നെഗ്ലക്ട് ചെയ്യണം ബ്രോ.
ഗുഡ്.
സബ്സ്ക്രൈബ് ചെയ്യൂ cyber vilasam media network.